ഈ മാസം 14 വെള്ളിയാഴ്ച കടുത്ത ബ്രോങ്കൈറ്റിസ് ബാധയെ തുടർന്ന് റോമിലെ ജമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക തുടരുന്നു. vatican മാധ്യമ വിഭാഗം പുറത്തുവിട്ട ഏറ്റവും പുതിയ വാർത്താക്കുറിപ്പിൽ സൂചിപ്പിക്കുന്നത് പാപ്പയുടെ നില ഗുരുതരം എന്നു തന്നെയാണ്. ഇന്നലെ പുറത്തുവന്ന വാർത്താക്കുറിപ്പിൽ നിന്ന് വ്യത്യസ്തമാണ് ഇന്നത്തെ വാർത്താക്കുറിപ്പ്. ഇന്നലെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതിയുണ്ടെന്നാണ് സൂചിപ്പിച്ചിരുന്നത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ പാപ്പയുടെ ആരോഗ്യനിലയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ ആശങ്കയുടെ നിഴലിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പാപ്പ നന്നായി വിശ്രമിക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും അണുബാധ നിയന്ത്രിക്കാനുള്ള ശ്രമത്തിലാണ് ജമല്ലി ആശുപത്രിയിലെ ആരോഗ്യ വിഭാഗം. പാപ്പയെ CT സ്കാനിന് വിധേയമാക്കിയെന്നും കടുത്ത ശ്വാസതടസ്സം ഇല്ലെന്നും വാർത്താക്കുറിപ്പിൽ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ സൂചിപ്പിക്കുന്നു. രാവിലെ വിശുദ്ധ കുർബാന സ്വീകരിച്ച ശേഷം ഔദ്യോഗിക ജോലികൾ ചെയ്തെന്നും vatican മാധ്യമവിഭാഗം കുറിച്ചു. കഴിഞ്ഞ 5 ദിവസമായി പാപ്പയുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് രാവിലെയും വൈകിട്ടുമായി 2 പത്രക്കുറിപ്പുകളാണ് vatican പുറത്തുവിടുന്നത്. ആരോഗ്യനിലയുടെ സങ്കീർണത കണക്കിലെടുത്ത് പാപ്പ ജമല്ലി ആശുപത്രിയിലെ ആരോഗ്യവിഭാഗത്തിന്റെ നിരന്തര നിരീക്ഷണത്തിലാണ് തുടരുന്നത്. Vatican desk, Vox News.